ഹായ് ഫ്രണ്ട്സ്, vlog 4 minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയാലോ? വളരെ സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം നല്ലോണം പൊട്ടി വരുമ്പോൾ സബോള, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അത്രയും ചേർത്ത് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ ഒരുവിധം വാടി വരുമ്പോൾ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളി നല്ലോണം ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല അത്രയും പൊടികൾ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കറി നല്ലോണം തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് മുട്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ 5 മുട്ടയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് കുരുമുളക് ചതച്ചതും ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് വച്ചേക്കണ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഒരു പകുതി വേവാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. വല്ലാതെ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ നമുക്ക് പതുക്കെ ഇളക്കി വേവിച്ചെടുക്കാം. മുട്ടയൊക്കെ ഒരുവിധം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അധികം ചെറിയ കഷ്ണങ്ങളായിട്ട് പോവാത്ത രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മുറിച്ച് വച്ചേക്കണ മുട്ട ആ കറിയിലേക്ക് ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ആ കറിയിലെ മസാലയൊക്കെ മുട്ടയിലേക്ക് പിടിക്കണ വരെ നമുക്കൊരു 10 മിനിറ്റോളം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കൂട്ടാൻ പറ്റിയ മുട്ടക്കറിയാണിത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.